ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ നിങ്ങൾ ആരും മിസ് ചെയ്യില്ല, അത്രയും നല്ല പുതിയ വെറൈറ്റി നമുക്ക് വന്നിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ നമ്മളിതിൽ ഒരു കോംബോ ഓഫർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വെറൈറ്റി പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അങ്ങനെ ഒത്തിരി പേര് സെയിൽ ചെയ്യാറില്ല. അത്രയ്ക്കും പ്രൊഫഷണൽ സെല്ലേഴ്സിൻ്റെ അടുത്താണ് ഇതിൻ്റെയൊക്കെ ട്യൂബേഴ്സ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇല്ലിയൻ തൗസൻഡ് പെറ്റലിൻ്റെ ട്യൂബർ ട്യൂബറാണ്. വലിയൊരു ട്യൂബറുണ്ട്, ചെറിയ രണ്ട് ട്യൂബറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ട്യൂബറുകൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരിക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത ലോട്ടസ് നന്നായി ഫ്ലവർ ചെയ്യുന്ന പുതിയ വെറൈറ്റിയായ നിത്യ. നിത്യയുടെ ഈ വലിയൊരു ട്യൂബറുണ്ട് കേട്ടോ. ഇത് കണ്ട്, ഇത് നിങ്ങൾക്ക് രണ്ട് പോട്ടിലായിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് നിത്യ. നിത്യയുടെ ട്യൂബർ നമ്മളിവിടെ എടുത്ത ട്യൂബറാണ്, കറക്റ്റ് I D തന്നെയാണ് കേട്ടോ, ആരും ടെൻഷൻ വേണ്ട. അപ്പോൾ ഇത് നിത്യയാണ്. നിത്യയുടെ കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. നിത്യ നമുക്ക് ഒത്തിരി അങ്ങനെ ഒത്തിരി ആളുകളുടെ അടുത്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മളും പലരുടെയും വീഡിയോസ് കാണുന്നതാണ്. അപ്പോൾ നിത്യയുടെ ഒന്നും ട്യൂബറുകൾ ഞാനങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ പുതിയ പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങി വെക്കുക. ഏത് കാലാവസ്ഥയിലും പൂക്കുന്ന വെറൈറ്റിയാണ് നിത്യ കേട്ടോ. പക്ക ട്രോപ്പിക്കലാണ്, നിറയെ ഫ്ലവർ ചെയ്ത് തരുന്ന വെറൈറ്റിയാണ് നിത്യ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. വേണ്ടവർ വരിക. വീഡിയോ സഹിതം നമ്മൾ അയച്ചു തന്ന് റേറ്റും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ പറയുന്നതായിരിക്കും കേട്ടോ. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ലോട്ടസ് ജംബോയാണ് കേട്ടോ. ജംബോയുടെ ഇത് കണ്ടോ, ഇവിടെ ഗ്രോത്ത് ടിപ്പുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം ഗ്രോത്ത് ടിപ്പാണ്. പിന്നെ ഇതാ വലിയ ലീഫും ഉണ്ട് കേട്ടോ. ലീഫോട് കൂടിയ ഗ്രോത്ത് ടിപ്പുള്ള ഹാർഡ് റണ്ണറുകളാണ് കേട്ടോ. റണ്ണറുകളെന്ന് പറയാൻ പറ്റില്ല, ഇത് കണ്ടോ ട്യൂബറുകൾ തന്നെയാണ് കേട്ടോ. ഇത് വെച്ചാൽ പിടിച്ച് കിട്ടുന്ന നൂറ് ശതമാനം ഗ്യാരണ്ടിയുള്ള ട്യൂബറുകൾ തന്നെയാണ്. കാരണം ഇത് കണ്ടോ, ഇത് ഫോം ചെയ്തിരിക്കുകയാണ് ട്യൂബറായിട്ട്. അപ്പം ഈ ജംബോയുടെ കുറച്ച് ഒരു നാല് പേർക്കുള്ളതുണ്ടാവും നമ്മുടെ അടുത്ത്. ജംബോയും ഈ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും വലുതൊരെണ്ണം ഉണ്ട് കേട്ടോ. ഇത് പിന്നെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ സാറ് വാങ്ങുക, എല്ലാ എപ്പോഴും നമ്മുടെ ഒരു സാറുണ്ട് കേട്ടോ. അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഒത്തിരി പേരുണ്ട്, ഇന്ദുലേഖ മാഡം, കുറേ പേരുണ്ട് കേട്ടോ. ഡോക്ടർ മായ, അങ്ങനെ കുറേ പേരുണ്ട്. പുതിയ വെറൈറ്റികൾ സ്ഥിരമായിട്ട് എൻ്റെ അടുത്തുനിന്ന് വാങ്ങുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ വീഡിയോ കാണുന്നതും അവർ ബുക്ക് ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത് നമുക്ക് സ്റ്റാറ്റസ് ഇട്ട ട്യൂബേഴ്സുകൾ പുതിയ വെറൈറ്റികളൊക്കെ അപ്പം തന്നെ പോകും. ഇപ്പം ഞാനങ്ങനെ സ്റ്റാറ്റസ് ഇടുന്നില്ല. കാരണം നമുക്ക് യൂട്യൂബിൽ എല്ലാവരും അറിയണം നമ്മുടെ അടുത്ത് നല്ല നല്ല വെറൈറ്റികൾ ട്യൂബറുകളുണ്ടെന്ന്. യൂട്യൂബിൽ അറിയുന്നില്ല കേട്ടോ, ഞാൻ ഈ സ്റ്റാറ്റസ് ഇട്ട് സെയിലാക്കുന്നതുകൊണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസിലിടുന്നത്.
അപ്പോൾ ജംബോയുടെ പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ജംബോയൊക്കെ നിങ്ങൾ നന്നായി റേറ്റും കാര്യങ്ങളും എല്ലാം അന്വേഷിക്കുക, എന്നിട്ട് വാട്സപ്പിൽ വരിക കേട്ടോ. ജംബോയൊക്കെ അത്യാവശ്യം അത്യാവശ്യമല്ല, ഏറ്റവും പുതിയ വെറൈറ്റിയാണ് ജംബോ. ഇവിടെ അടുത്തതാ ലക്ഷ്മിയുടെ ഒരു ഒരേ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ലക്ഷ്മിയുടെ ഒരേ ഒരു ട്യൂബറുണ്ട്. നൂറ്റി എഴുപത് രൂപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ ഈ ഒരൊറ്റ ട്യൂബറുള്ളൂ. അപ്പോൾ പാത്രം ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. ലക്ഷ്മിയാണ്. ഓക്കെ, അടുത്തത് നമ്മൾ ഒരു കോംബോ ഓഫറാണ് കേട്ടോ കൊടുക്കുന്നത്. അതായത് യെല്ലോ പിയോണിയുടെ അത്യാവശ്യം വലിയ ഗ്രോത്ത് ടിപ്പുള്ള ഒരു ട്യൂബർ കേട്ടോ. യെല്ലോ പിയോണിയുടെ നന്നായി ശ്രദ്ധിച്ച് കേൾക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ. യെല്ലോ പിയോണിയുടെ ഇത് കണ്ടോ, ഇത്രയും വലിയ ട്യൂബറുകൾ. ഈ ഒരു യെല്ലോ പിയോണിയുടെ മഞ്ഞ താമരയുടെ ഒരു ട്യൂബർ. പിന്നെ നമ്മുടെ അടുത്ത് ഇതാ തമോയുടെ വലിയ ട്യൂബറാണ് കേട്ടോ. തമോയുടെ വലിയ ട്യൂബർ. തമോ എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് കളറിൽ ഹൈറ്റിൽ പോയി നന്നായി ഫ്ലവർ ചെയ്യും. അതുകൊണ്ട് ഈ തമോയുടെ ഒരു ട്യൂബർ. പിന്നെ ഇതിൻ്റെ കൂടെ ഫോറിനറിൻ്റെ വെള്ള ഒരു ട്യൂബർ കേട്ടോ. അപ്പോൾ ഈ യെല്ലോ പിയോണിയുടെയും ഫോറിനറിൻ്റെ അത്യാവശ്യം വലിയ ട്യൂബർ തന്നെയാണ്. അത് ഞാൻ അപ്പുറത്തെ വെച്ചിരിക്കുന്നത്, അത് ഇവിടുന്ന് പോവാത്ത കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു തമോയുടെ ട്യൂബറും പിന്നെ ഈ യെല്ലോ പിയോണിയുടെ ഇത്രയും വലിയ ട്യൂബേഴ്സും കേട്ടോ. പിന്നെ ഫോറിനർ, അതായത് മഞ്ഞ, ചുവപ്പ്, വെള്ള, ഈ ഒരു കോംബോയിൽ നിങ്ങൾക്ക് വാങ്ങാൻ, കോംബോ ആയിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് കോംബോ ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഇൻക്ലൂഡ് സി സി അടക്കം നാനൂറ് രൂപയ്ക്കാണ് ഇത് തരുന്നത് കേട്ടോ. മൂന്ന് വെറൈറ്റി ഉണ്ടാവും. എക്സ്ട്രാ ഇവിടെ നമുക്ക് കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അതിൻ്റെ I D non I D ആണ്. അതിൻ്റെ ഏതെങ്കിലും ഒരു ട്യൂബേഴ്സും കൂടെ ഉണ്ടാവും കേട്ടോ. മൊത്തം നാല് ട്യൂബേഴ്സ് നാനൂറ് രൂപയ്ക്ക് ഇൻക്ലൂഡ് സി സി അടക്കമാണ് തരുന്നത്. അപ്പം വേണ്ടവർ ചൂസ് ചെയ്യുക. ഇതൊക്കെയാണ് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സ്. അപ്പോൾ ഒരു കുറച്ച് പേർക്കുള്ളതേ ഉണ്ടാവുള്ളൂ കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് വാങ്ങുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ റേറ്റ് പറയാത്തത് മറ്റ് നമ്മൾ വാങ്ങുന്നവർക്ക് സെയിൽ ചെയ്യുന്നവർ ഒത്തിരി പേരുണ്ട്. പുതിയ വെറൈറ്റികൾ മാത്രം സെയിൽ ചെയ്യുന്ന ലക്ഷ്യമാക്കി ചെയ്യുന്ന കുറച്ച് ചാനലുകളുണ്ട്. അവരെ നമ്മൾ ബാധിക്കരുത്, അതുകൊണ്ടാണ് കേട്ടോ. പത്ത് രൂപ മുതലൊക്കെ ഇപ്പോൾ ലോട്ടസിൻ്റെ നിലവാരം അങ്ങ് പറ്റ താഴ്ത്തി കളഞ്ഞിട്ട് കേട്ടോ സെയിൽ ചെയ്യുന്നവരുണ്ട്. പത്ത് രൂപ പതിനഞ്ച് രൂപയ്ക്കൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ എന്താ താമര നട്ട് പിടിപ്പിക്കുന്നു, എനിക്ക് വേണേൽ ഒരു രൂപയ്ക്കും വേണമെങ്കിൽ സെയിൽ ചെയ്യാം, പത്ത് രൂപയ്ക്കും ചെയ്യാം, നൂറ് രൂപയ്ക്കും ചെയ്യാം. അതൊരു ഇത് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതുപോണം ഒരു നിലവാരം താഴ്ത്തിയിരിക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം എനിക്ക് ഈ ലോട്ടസിനോടൊരു ബഹുമാനമുണ്ട് കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ ഞാൻ ഇതിൽ കൂടെ നേടിയെടുത്തില്ലെങ്കിലും എനിക്ക് എൻ്റെ ഒരുപാട് കാര്യങ്ങൾ നടന്നു പോയത് ഈ ലോട്ടസ് വിൽപ്പനയിൽ കൂടെയാണ് കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പുതിയ വെറൈറ്റികൾ റേറ്റ് പറയാത്തത്. അപ്പോൾ നിങ്ങൾ വേണ്ടവർ വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. Tata. കേട്ടോ, ഒരു കാര്യം ഞാൻ മറന്നുപോയി. നമ്മുടെ ഇന്നത്തെ winner at Reena Reena എന്നുള്ള ഐ ഡിയിൽ നിന്ന് വന്ന കമൻറ്റിനാണ് കമൻറ്റാണ്. നമ്മൾ എൻ്റെ മോളാണ് കേട്ടോ കേട്ടോ ഇതിലിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഒരാളെ കണ്ണടച്ച് തിരഞ്ഞെടുക്കുക കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ ആൾ അറ്റ് റീന റീന നമ്മുടെ ഇതിൽ വന്നിട്ട് വാട്സപ്പിൽ വരെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. തുടർച്ചയായി നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകളും ലൈക്കുകളും ഒക്കെ ചെയ്യാൻ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ടാറ്റാ.